ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നെന്താ പണിയെന്നല്ലേ? പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, നല്ല മഴയാണ്. എൻ്റെ ചെടിയുടെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അകത്ത് തന്നെ കൂടിയേക്കാണ്. ഇൻഡോർ വെച്ചിരിക്കുന്ന കുറച്ച് ചെടികളുണ്ട്. അപ്പോൾ അതിനൊക്കെ കുറച്ച് മെയിൻ്റനൻസിൻ്റെ സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കണ്ടോ, എൻ്റെ സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. അതിൽ നിറയെ പൊടി ഒക്കെയായി. അപ്പോൾ ഞാൻ ഇതിൻ്റെ ലീഫൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഇത് സ്നേക്ക് പ്ലാന്റിൻ്റെ ഡ്വാർഫ് വെറൈറ്റിയാണ്. നല്ല ഭംഗിയില്ലേ ഡബിൾ ഷെയ്ഡിൽ. ഇതിൻ്റെ ഒരു ഷൂട്ട് വെച്ചതാണ് കേട്ടോ ഞാൻ ഈ പോട്ടിൽ. ഇതുപോലെ ഒരു കുറച്ച് വാവട്ടമുള്ള ഒരു പോട്ടാണ് ഇത്. ഇങ്ങനെ പരന്നിരിക്കുന്ന വാവട്ടാണ്. അതിൽ ഞാൻ ഒരു ഷൂട്ട് മാത്രമാണ് കേട്ടോ വെച്ചത്. ഒന്നോ രണ്ടോ ഷൂട്ട് വെച്ചാൽ മതി. അത് കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ ഇങ്ങനെ നിറയെ ഒരു ഷൂട്ടുകളായിട്ട് നാല് വശത്തുനിന്നും ഷൂട്ടുകൾ വന്നിട്ട് ഇതുപോലെ നല്ല ഒരു ഷേപ്പിൽ ആയി വരും. ഇതിപ്പോൾ ഞാൻ ഒരു 5-6 മാസമായി കാണും കേട്ടോ ഇങ്ങനെ നട്ടിട്ട്. ഇപ്പോഴത്തേക്ക് നോക്കിക്കേ, നിറയെ ഷൂട്ടുകൾ വന്നിട്ട് നിറഞ്ഞു എല്ലാ സൈഡിൽ നിന്നും. ഇപ്പോൾ ഇത് നല്ലൊരു ഭംഗിയായ ഒരു ഷേപ്പിലേക്ക് വന്നിട്ടുണ്ട്. ഇത് ഇൻഡോറായിട്ടോ ഔട്ട്ഡോറായിട്ടോ ഒക്കെ വയ്ക്കാൻ പറ്റുന്ന അധികം മെയിൻ്റനൻസ് ഒന്നും വേണ്ടാത്തൊരു ചെടിയാണ്. അധികം വെള്ളം വേണ്ട, അധികം വളം വേണ്ട, അധികം ഒരു കെയറും ആവശ്യമില്ല ഇതിന്. എപ്പോഴെങ്കിലും ഞാനൊന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കും, അത്രേ ഉള്ളൂ. ആദ്യം ഞാനൊരു ചെറിയ ചട്ടിയിൽ ഒരു ഷൂട്ടാണ് വെച്ചിരുന്നത്. പിന്നെ അത് പെട്ടെന്ന് പെട്ടെന്ന് മാറ്റേണ്ട ഒരവസ്ഥയാണ്. ചെറിയ ചട്ടിയിലാവുമ്പോൾ അതൊക്കെ തിങ്ങി ഇടയില്ലാത്ത പോലെ.
അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു വാവട്ടമുള്ളൊരു ചട്ടി വാങ്ങിയിട്ട് അതിലൊരു 2 ഷൂട്ട് നട്ടു വെച്ചു. അപ്പോൾ ഇത് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ഒരു നല്ലൊരു ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഇങ്ങനെ ഒരു ചെടിയുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് നട്ട് നോക്കൂ കേട്ടോ. ഇത് നല്ലോണം ഓക്സിജൻ പുറത്തേക്ക് വിടുന്ന ചെടിയാണെന്നാണ് പറയുന്നത്. റൂം ഫ്രഷ്നർ എന്ന് പറയാം. ഇടയ്ക്ക് ഇതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെയൊന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുത്താൽ മതി. അപ്പം നല്ലൊരു ഗ്ലൈസിങ് കിട്ടും. കണ്ടില്ലേ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.